നമുക്കിന്ന് വളരെ tasty യും simple ഉമായിട്ടുള്ളൊരു മുട്ട roast എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. 3 മുട്ട ഞാൻ പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. 4 അല്ലിയോളം വെളുത്തുള്ളി ചതച്ചെടുക്കണം. 1.5 ഇഞ്ച് വലിപ്പത്തിൽ ഇഞ്ചിയും ചതച്ചെടുക്കുക. ഏകദേശം ഈ ഒരു രീതിയിൽ ഇത് ചതഞ്ഞ് കിട്ടണം. അതിനുശേഷം 3 സവാള കനം കുറച്ച് നീളത്തിലരിയുക. 2 തക്കാളിയും അരിയുക. തക്കാളി അരിയുമ്പോൾ ശ്രദ്ധിക്കണം, അതിൻ്റെ തൊലി കളയണം. കാരണം ഒത്തിരി പെസ്റ്റിസൈഡ്സ് ഒക്കെ തക്കാളിയിൽ അടിക്കുന്നതാണ്. അത് തന്നെയല്ല, നമ്മൾ കുക്ക് ചെയ്യുമ്പം തക്കാളി പെട്ടെന്ന് ബ്ലെൻഡായി കിട്ടുകയും ചെയ്യും തൊലി കളഞ്ഞാൽ. അതിനുശേഷം എണ്ണയൊഴിച്ച് ചൂടായി കഴിയുമ്പം കടുകിടുക. കടുക് പൊട്ടിക്കഴിയുമ്പം നമ്മൾ അരിഞ്ഞു വെച്ച സവാള ഇതിലേക്ക് ആഡ് ചെയ്യുക. ഏകദേശം ഒരു 1.5 മിനിറ്റോളം നമുക്കിത് സോട്ട് ചെയ്തെടുക്കാം. മീഡിയം ടു ഹൈ ഫ്ലെയിം വെക്കാം. കരിഞ്ഞു പോകാൻ നോക്കണം, ബ്രൗൺ കളർ ആകണ്ട. ഏകദേശം ഈ ഒരു രീതിയിൽ കിട്ടണം. ഇതിലേക്ക് നമുക്ക് ചതച്ച് വെച്ച ഇഞ്ചി വെളുത്തുള്ളി ആഡ് ചെയ്യാം. അതിൻ്റെ ഒരു പച്ചമണം മാറുന്നിടം വരെ ഏകദേശം 1 മിനിറ്റോളം ഒന്ന് സോട്ട് ചെയ്യുക. അതിലേക്ക് തക്കാളി ആഡ് ചെയ്യുക. ഒരു പച്ചമുളക് സ്ലിറ്റ് ചെയ്തത് ആഡ് ചെയ്യുക. അതിനുശേഷം 2 തണ്ട് കറിവേപ്പിലയും കൂടെ നമുക്കിതിലേക്ക് ആഡ് ചെയ്യാം. എന്നിട്ട് ഒരു 2.5-3 മിനിറ്റോളം നമുക്കിത് മീഡിയം ഫ്ലെയിമിൽ വെച്ച് സോട്ട് ചെയ്തെടുക്കാം. ബ്രൗൺ കളർ ആകണ്ട, ഏകദേശം ഈ ഒരു രീതിയിൽ കിട്ടണം. അതിലേക്ക് നമുക്കിനി മസാല ആഡ് ചെയ്യാം. ഞാൻ ഈ മിക്സിൽ 2 ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടി, 1.5 ടീസ്പൂൺ ചിക്കൻ മസാല, 1.5 ടീസ്പൂൺ ഗരം മസാല, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി. മുളക് പൊടി കാശ്മീരി മുളക് പൊടിയാണ്. ഇത്രയും ആഡ് ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് ഇതിലേക്ക് ചേർക്കാം. എന്നിട്ട് ഒരു 2.5 മിനിറ്റോളം നമുക്കിത് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കണം. ഓർക്കുക, ഫ്ലെയിം എപ്പോഴും ലോ ടു മീഡിയം മതി, അല്ലെങ്കിൽ മസാല പെട്ടെന്ന് കരിഞ്ഞു പോകും. ഇത് നന്നായിട്ട് സോട്ട് ചെയ്യുക. അങ്ങനെ ഈ സവാളയിലും തക്കാളിയിലും ഒക്കെ ഈ മസാല നന്നായിട്ട് പൊതിഞ്ഞ് പിടിച്ച് അതിൻ്റെ ഒരു പച്ച മണം മാറി ഇതാ ഈ ഒരു രീതി നമുക്ക് കിട്ടും. അപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യുക. ഇത് തണുത്ത് കഴിയുമ്പം മിക്സിയുടെ ഒരു ചെറിയ ജാറിലേക്ക് ഇതിൻ്റെ പകുതി നമുക്ക് മാറ്റാം. പകുതി ഞാൻ ചട്ടിയിൽ തന്നെ വെച്ചിരിക്കുകയാണ്. കാരണം നമ്മൾ ഈ മുട്ട roast കഴിക്കുമ്പോൾ നമുക്ക് കുറച്ച് സവാളയും തക്കാളിയൊക്കെ ഒന്ന് കടിക്കാനായിട്ടും വേണമല്ലോ. അതിന് പകുതി ചട്ടിയിൽ വെച്ചു, ബാക്കി ഞാൻ ഒന്ന് ബ്ലെൻഡ് ചെയ്യാനായിട്ട് എടുത്തു. ഈ ചട്ടിയിൽ വെച്ചിരിക്കുന്ന സവാള കൂട്ടിലേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂണോളം എണ്ണ ഒഴിക്കാം. അതിലേക്ക് കറിവേപ്പില ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ നേരത്തെ ബ്ലെൻഡ് ചെയ്ത ആ ഒരു മിക്സ് നമുക്കിതിലേക്ക് ആഡ് ചെയ്യാം. അതേ ജാറിൽ തന്നെ ഞാൻ 1.5 ജാറോളം വെള്ളവും ആഡ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. ആ സവാളയും അരച്ച ആ ഒരു കൂട്ടും എല്ലാം കൂടെ ഒന്ന് മിക്സായി കിട്ടാനായിട്ടാണ് നന്നായിട്ട് ഇളക്കുക. എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്യുക. ഞാൻ 1.5 ടീസ്പൂണോളം ഗരം മസാലയും ആഡ് ചെയ്തു. ഇനിയും നന്നായിട്ട് ഇളക്കുക. നമ്മൾ നേരത്തെ പുഴുങ്ങി വെച്ച മുട്ട തോട് പൊളിച്ച് ഈ ഗ്രേവിയിലേക്ക് നമുക്ക് ആഡ് ചെയ്യാം. എന്നിട്ട് നമുക്ക് ഈ ഗ്രേവി കുറച്ച് കുറച്ചായിട്ട് ഈ മുട്ടയുടെ ഈ പീസുകളിലേക്ക് നമുക്ക് തൂവി കൊടുക്കണം. ഈ പീസ് പൊടിഞ്ഞു പോകാതെ നോക്കണം. എന്നിട്ട് ഏകദേശം ഒരു 2 മിനിറ്റോളം മീഡിയം ഫ്ലെയിമിൽ വെക്കുക.
ഇപ്പം എന്താ, നമ്മുടെ സ്വാദിഷ്ടമായ മുട്ട റോസ്റ്റ് റെഡിയായിട്ടുണ്ട്. ഇത് കാണുമ്പം തന്നെ നമുക്ക് കഴിക്കാൻ തോന്നും അല്ലേ? വളരെ തിക്കായിട്ടുള്ള ഗ്രേവിയാണ്. ഞാനിതിൻ്റെ കൺസിസ്റ്റൻസി നിങ്ങൾക്ക് കാണിച്ചു തരാം. കണ്ടില്ലേ, ഇതാ ഈ ഒരു രീതിയിൽ ഇത് നമുക്ക് കിട്ടും. ചപ്പാത്തിയുടെ കൂടെയും നാനിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ ബെസ്റ്റാണിത്. അപ്പോൾ നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കണേ, കമൻറ്റുകൾ അറിയിക്കണേ. Thank you.